ഇല്ലടാ, ഞാൻ മറ്റന്നാ ഫ്രീ ഉണ്ടാവും. ആ, ഇന്നില്ല കേട്ടാ. ഓക്കെ, മെസ്സേജ് അയക്കി. എന്താണ് എന്താണ് എന്താ? എന്റെ ഫോണ് ഞാൻ നോക്കലില്ലല്ലോ. ഒലക്കണ്ടായി.
ഷെമീന.
ഞാനൊരു സംശയരോഗി. എന്താണ്?
ഷെമീന.
ആ ഷമീൻ എന്റെ കൂടെ പഠിച്ചിരുന്നതാണ്. എന്തേ, ഒന്നുമില്ലല്ലേ?
എന്തിനാ നിങ്ങൾ ഈ സ്കൂൾ ഗ്രൂപ്പിൽ ഇങ്ങനെ കണ്ണി കണ്ട പെണ്ണുങ്ങളെ ഇങ്ങനെ ചാറ്റ് ചെയ്യാൻ നിൽക്കുന്നത്?
കണ്ണി കണ്ട പെണ്ണുങ്ങള് എന്റെ ഒപ്പം പഠിച്ചിരുന്ന കുട്ടികളല്ലേ?
ഓ, അല്ലെങ്കിൽ ഇപ്പൊ കല്യാണം കഴിഞ്ഞ ശരീരത്തിന് തുടങ്ങിയ നല്ല മാർഗമാണല്ലോ സ്കൂൾ ഗ്രൂപ്പ്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ഏ
ഞങ്ങൾ ഒന്നിച്ച് ഒരു 5-6 കൊല്ലത്തോളം ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചിരുന്നു. 6 കൊല്ലത്തോളം അത് ഒന്നിച്ചിരുന്നിട്ടായിരുന്നു. അന്നൊന്നുമില്ലാത്ത കുഴപ്പം ഇപ്പൊ ഈ വാട്സപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ ചാറ്റ് ചെയ്യുമ്പോ എങ്ങനെ വരിക?
ഓ ഓ ഈ ഈ ഈ മുതുക്കനായിട്ട് നിങ്ങൾ അന്ന് പഠിച്ച കൂട്ടർ നാണും മാനഞ്ഞു.
വാട്സപ്പ് ചാറ്റിന്
എത്ര എത്ര പെണ്ണുങ്ങൾ ഇങ്ങനെ ഒളിച്ചോടിപ്പിക്കുന്നു കെട്ടിയമാരി മക്കളെ ഇട്ടിട്ട്. എന്താ വെച്ചാ കാട്ടിക്കൂട്ടിക്കോളി, എന്താ വെച്ചാ കാട്ടിക്കൂട്ടിക്കോളി, നിന്നോടൊന്നും പറയാൻ കേട്ടോ.
അനക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വല്ലതും ഉണ്ടാ?
ആ, ഉണ്ടെങ്കിൽ ഞങ്ങൾ സ്വഭാവം നിന്റെ.
അല്ല, ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ട് കഴിച്ചിലായിരുന്നു.
അതെ, അങ്ങനെ വിചാരിച്ചാണ് കുത്തിരുന്നോളി.
അന്നെ എത്രയും പെട്ടെന്നേ ഒരു ഡോക്ടറെ കാണിക്കണം, ഒരു കൗൺസിൽ.
ഇന്ന ഡോക്ടറെ കാണിക്കണതിന്റെ കംപ്ലൈന്റ് അല്ല, നിങ്ങളുടെ ഈ ഒരു ചിന്താഗതി ഉണ്ടല്ലോ. നിങ്ങളെ ഫ്രണ്ട്സ് ഒക്കെ നല്ല ആൾക്കാരാണെന്ന് ഞാൻ വളരെ മോശപ്പെട്ട ആളാണ് നിങ്ങളുടെ വിചാരം. ഞാനിങ്ങനെ പറ പറ പറയണത് നിങ്ങളുടെ ഏറ്റവും വലിയ വിഷയം. നിങ്ങൾ ചെയ്തില്ലേ പറയണത്?
അനക്കൊരു പൊന്നേ, അനക്കേ ഒരു കൗൺസിലിംഗ് അത്യാവശ്യമാണ് മോളെ.
ആ, എന്റെ മോനിക്കാണ് കൗൺസിലിംഗ് വേണ്ടത്.
അനക്ക് നല്ല സംശയരോഗം ഉണ്ട് കേട്ടോ.
ഈ കണ്ണി കണ്ട പെമ്പിള്ളേരെ കാണുമ്പോൾ ഇങ്ങനെ നോട്ടത്തിന്
വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ അതിലെന്തേലും ആവശ്യമില്ലാത്ത ഈ കണ്ട.
എന്തിന്റെ കാര്യങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം നോക്കിക്കൂടെ മനുഷ്യ?
ഞാൻ നോക്കിയിട്ട് തന്നെയാണല്ലോ ഈ കുടുംബം ഇതുവരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്, അല്ലേ?
അതെ അതെ, അത് കണ്ട് ആ കണ്ടിക്കറിയാ എന്ന് കരുതി നിങ്ങൾ ചെയ്യണ തമ്മാടിത്തരങ്ങളൊക്കെ ഞാൻ എടുക്കണോ?
അല്ല, ഇയ്യല്ലല്ലോ.
ഞാൻ മിണ്ടാതിരിക്കണോ?
ഞാൻ
അങ്ങനെ മിണ്ടാതിരുന്നവർക്കൊക്കെ ഇന്ന് കുടുംബമില്ല. കണ്ണി കണ്ട പെണ്ണുങ്ങൾ കൊണ്ടുപോയി ഏറി മറിഞ്ഞ് ഒരു സ്കൂൾ ഗ്രൂപ്പ് എന്നാ നാശം പിടിച്ചത് തുടങ്ങിയോ ഒന്ന് തൊട്ട് കൊറേ തിന്നാനും വലിയൊരു കൊട്ടാരം എന്താ കാര്യമുള്ളത്?
ഏത് നേരത്താണാവോ? പിന്നെ അനക്ക് എന്താ ഇനി വേണ്ടത്?
എനിക്കിവിടെ എന്തിനാ നേരമുള്ളത്? ആകെ ഒരു ഞായറാഴ്ച.
അല്ല, കൊട്ടാരം പോലെ ഒരു വീടുണ്ട്, തിന്നാനും ഇഷ്ടം പോലെ ഉണ്ട്, പൈസയുണ്ട്, ഇനി എന്ത് തേങ്ങ എനക്ക് വേണ്ടത്?
ഇതാണോ ഒക്കെ വേണ്ടത്?
പിന്നെ അനക്ക് എന്താ വേണ്ടത്?
ഇതൊക്കെ കുറിക്കുന്നത് ഒരു പോയിട്ടാളിക്ക് വേണ്ട. തിന്നാനൊക്കെ ഉണ്ട് കൊണ്ടത് ഞങ്ങൾ ഏറ് നേരം നോക്കിയാലും മൊബൈലില് ഏറ് നേരം ഏറ്
ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചേനാണ്.
ഗ്രൂപ്പിൽ മെസ്സേജ് വരാത്തത്?
എടി
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പെണ്ണുങ്ങൾക്ക് കുടുംബമൊന്നുമില്ലേ? ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുടുംബമില്ലേ?
ഇല്ല.
എന്താ അതിന്റെ ഉള്ളിൽ കിടന്നുള്ള അഴിഞ്ഞാട്ടങ്ങള്? എത്ര കുടുംബങ്ങൾ ഇങ്ങനെ അഴിഞ്ഞത് നിങ്ങൾക്ക് വല്ല പിടിയുണ്ടോ?
എടി മറ്റോളെ, അതൊക്കെ എല്ലാരും നല്ല പോലെ ജീവിക്കണ പെണ്ണുങ്ങൾ തന്നെയാണ്. അല്ലാതെ എന്റെ പോലെ ഈ വായലാവുത്ര നീളവും സംശയരോഗം എന്നുള്ള പെണ്ണുങ്ങളല്ല.
അതിനോട് പറയാൻ വേണ്ടി കാത്തിരിക്കുക. മാത്രം നാവും തൂവും അത്രേ.
നിർത്തിക്കാളെ, നിർത്ത് നിർത്ത്, ഓവറാവണം, ഓവറാവല്ലേ വല്ലാണ്ടോ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
ഞാൻ ഓവർ തന്നെയാണല്ലോ, ഞാൻ എന്നും ഓവറാ. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഫോണിലെ ഈ പെണ്ണുങ്ങളുടെ നമ്പറൊക്കെ ആണുങ്ങളെ വെച്ചിട്ട് സേവ് ചെയ്തിരിക്കുന്നത് പേരില്?
പെണ്ണുങ്ങളുടെ നമ്പർ
ആണുങ്ങളെ പേരില് സേവ് ചെയ്തിരിക്കണത്.
എന്റെ ഫോണിലാ?
ആ.
എന്റെ അച്ഛന്റെ പേരിലാണ്.
എന്റെ അച്ഛന്റെ പേരില്. നീ അച്ഛനെ എനിക്കോട് കയറിക്കോ.
ഇല്ല, അന്നെ പേടിച്ചിട്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്യണത്.
ആ, അതാണ്. സമ്മതിച്ചല്ലോ, സമ്മതിച്ചല്ലോ.
ആ, സമ്മതിച്ച്. എന്റെ ഫോണിൽ ആണുങ്ങളുടെ ആരുടെയും നമ്പറിലും ഒക്കെ പെണ്ണുങ്ങളുടെയാണ്. അത് സരസുവിനെ ഞാൻ വേലായുധം എന്നുള്ള പേരിലും പിന്നെ ഭാനുമതീനെ ഞാൻ കുമാരൻ എന്നുള്ള പേരിലൊക്കെയാണ് ചെയ്യണത്.
ഇതിപ്പോ നിങ്ങൾ പറയും, ഞാനത് വിശ്വസിക്കൂല വിചാരിച്ചിട്ട് നിങ്ങൾ പറയും, പക്ഷെ ഞാൻ വിശ്വസിക്കും.
സേവ് ചെയ്യണത്.
എല്ലാ ഭാര്യമാരെ പോലെ
എടി, ഇത്ര പോത്ത് പോലെ എന്റെ തലയിൽ ചകിരിച്ചോറാണ് കഴുത.
പിന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാലോ, ഇവിടെ നിങ്ങൾ കാട്ടിക്കൂട്ടണതോ?
എന്തെങ്കിലും എന്തിനെങ്കിലും ഒരു സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടാ? ഒരു ഫോണിൽ ഒരു എന്തേലും ഒന്ന് ഫേസ്ബുക്കിലോ വാട്സപ്പിലോ എന്തേലും ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അപ്പ വരും ജി പൂച്ച വരുന്ന മാതിരി പതുങ്ങി പതുങ്ങി പതുങ്ങി. എന്നിട്ട് എത്ര മോശമാണത്. ഒരാൾ ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ അയാളെ പിന്നിൽ വന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ചീറിളിച്ചിട്ട് നോക്കിയിട്ട് സംശയരോഗം ഇങ്ങനെ ഉണ്ടാക്കുക.
ഓ, നോക്കാൻ മാത്രമുള്ളത് നിങ്ങൾ കൊണ്ട് വെച്ചിട്ടല്ലേ?
എന്തെങ്കിലും ഒരു സ്വസ്ഥതയ്ക്ക് വൈകുന്നേരം ആകുമ്പോ ആ ടെറസിന്റെ മുകളിൽ കയറിയാ പറയും, ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് ആ സൗന്ദര്യത്തിന്റെ അവിടേക്ക് നോക്കും.
സത്യമാണല്ലോ.
വെട്ടിയാണല്ലോ. എന്നിട്ട് അവിടെ ഞാൻ ചുറ്റോർത്തുള്ളവരെയൊക്കെ പ്രേമിക്കാൻ നടക്കുകയാണ്, ചുറ്റോർത്തുള്ള പെണ്ണുങ്ങളെ ഒളിഞ്ഞു നോക്കാൻ നിൽക്കുക.
പറയാനെന്താ നിർത്തുവോ? സമാധാനം തരുവോ? എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് വലിയ ഡയലോഗ് അടിക്കുക.
ഇപ്പൊ സമാധാനം ഇല്ലാത്തത് എനിക്കാണോ നിനക്കാണോ? ആർക്കവിടെ സമാധാനം ഇല്ലാത്തത്?
കിട്ടിയ അന്ന് മുതൽക്ക് എന്റെ സമാധാനം പോയി.
അന്നേക്ക് ഒരു കാര്യം ചെയ്യ്, വേറെ ആരേനെങ്കിലും കെട്ടിപ്പോയിക്കോ, എന്നാ അനക്കും സമാധാനം കിട്ടും എനിക്കും സമാധാനം കിട്ടും.
അങ്ങനെ ഇപ്പൊ സമാധാനം ഇവിടെ ഉണ്ടാക്കണ്ട.
അപ്പൊ ഈ തിന്നൂല്ല തീറ്റിക്കൂല്ല.
അങ്ങനെ തന്നെയാണ്. എന്തായാലും എന്നെ കെട്ടിക്കഴിഞ്ഞില്ലേ, ഞാൻ ഉണ്ടായിരുന്നു.
ഏതോ ഒരു ദുഷിച്ച നിമിഷത്തിൽ എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി.
ഓ, ഞാൻ എന്താ പിന്നാലെ വന്നതാണല്ലോ. എന്റെ വീട്ടിൽ നിന്ന് കെട്ടിയതല്ലേ? ഞാൻ അങ്ങനെ പിന്നാലെ വന്നിട്ട്
ആ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോ ഇത് ഇത്ര നല്ല ചരക്കാ വെച്ചിട്ടല്ലേ നമ്മൾ കൊണ്ടുവന്നത്. ഇവിടെ വന്ന് നോക്കിയപ്പോഴല്ലേ ഇത് ആകെ പെശക്കാന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
അത് നിനക്ക് പറ്റിയ തന്നെയാണ്.
സമാധാനം അന്ന് പോയി.
നിങ്ങളുടെ കയ്യിലിരിപ്പോണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്.
അതന്നെ ഇപ്പൊ ഉണ്ടായത്. വയസ്സാം കാലത്ത് എല്ലാരും പറയും കല്യാണം കഴിക്കണില്ല എന്നായിരുന്നു എന്റെ തീരുമാനം. വയസ്സാം കാലത്ത് ഒരു തുള്ളി വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് മാനെ ഒരു കല്യാണം കഴിച്ചോന്ന് എല്ലാരും പറഞ്ഞു പറഞ്ഞ് ഈ വയസ്സാം കാലത്ത് ഒരു തുള്ളി വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആജീവനാന്തമുള്ള മനസമാധാനം മൊത്തം നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. വല്ല കാര്യം ഇതുകൊണ്ടുണ്ടായി. ഇനി എന്തിന്റെ കേടായിരുന്നാണോ എനിക്ക്?
സംശയരോഗി. എനിക്കിപ്പോ ഞാൻ പറയണില്ല. അല്ല, ഇപ്പൊ ഈ പറയുന്ന ആൾക്ക് പ്രേമം ഉണ്ടായിരുന്നല്ലോ ഇല്ലേ? അണക്കുണ്ടായിരുന്നല്ലേ പ്രേമം? ഞാൻ പിടിച്ചതല്ലേ, കയ്യോടെ ഞാൻ പിടിച്ചില്ലേ?
എന്നെ അതൊക്കെ ഒരു പ്രേമ.
എഞ്ഞി പിന്നെ എന്തായാലും വലിയ ഇനി എന്താ പ്രേമം?
പിന്നെ ഒന്നിട്ട് ഫോൺ ചെയ്യുമ്പത്തിന് പ്രേമാവല്ലേ?
അപ്പൊ ഈ ചെയ്യണേനൊന്നും ഒരു കുഴപ്പമില്ല. ഞാനും അതേപോലെ സംശയിച്ച എന്റെ പിന്നാലെ നടക്കുകയാണെച്ചെങ്കിലോ?
എന്നാ സംശയിച്ചോ, ഫോണായിരിക്കും സംശയിച്ചോ.
അല്ല,
ഞങ്ങള് ചെയ്തിട്ടേ പറയണുള്ളൂ. വെറുതെ വർത്താനം പറയണ്ട. നിർത്തിക്കാളി നിർത്തിക്കാളി.
അതാണ്. അപ്പൊ ഉത്തരം മുട്ടി എനക്ക് ഉത്തരം മുട്ടിയപ്പോ പിന്നെ ഇനി നിർത്തിക്കാളി.
ആ ഉത്തരം മുട്ടിക്ക് ഉത്തരം മുട്ടൊന്നല്ല. നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നിലനിൽപ്പുണ്ടല്ലോ, ഈ നിലനിൽപ്പിന് വേണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറഞ്ഞ നിങ്ങളെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ മടുത്ത് പെട്ടുപോയില്ലേ.
ഞാനിപ്പോ അതല്ല ആലോചിക്കണം, ഒരു പെൺകുട്ടി വലുതായി വരുന്നുണ്ട്, അതും ഞാൻ എൻ്റെ പോലെ അതിനെ കെട്ടിച്ചു വിട്ട ഇതേപോലെ സംശയരോഗമാണെച്ചെങ്കിൽ എന്ത് ചെയ്യുന്നപ്പോ ഞാൻ ആലോചിക്കണം.
കെട്ടിച്ചു വിടണ്ടെന്നാൽ
അജ്ജി എടുത്തച്ചോ, എൻ്റെ ഈ സ്വഭാവം അറിഞ്ഞ അങ്ങോട്ട് ഒരാൾ കേറൂല്ലല്ലോ.
ഒരു മനസ്സമാധാനം തരും അതിന്റെ ഉള്ളില്.
ഞാൻ മറ്റേ സിനിമ വെച്ചാ.
അത് പറഞ്ഞാൽ ഞാൻ വെക്കും.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ദേവരാജന്റെ സിനിമയ്ക്ക്.
ദേവരാജൻ ഒന്ന് പോയി അപ്പുറത്തെ റൂമിൽ.
ഏ അത് വെക്കീന്ന് ഞാൻ തന്നാടി. എന്താ ഒന്നും എന്ത് പറഞ്ഞാലും അതിനെതിരെ ഇങ്ങനെ ഒരു നെഗറ്റീവ് മൈൻഡ്. ഞാൻ അവിടെ ഇരുന്നിട്ട് ചിലക്കല്ലേ, ഇത് കാണട്ടെ, ഞാൻ അതിനെങ്കിലും ഒരു സമാധാനം കൊണ്ടാ. ഇനിയിപ്പോ ആ പെണ്ണിനെ ഞാൻ നോക്കാന്ന് പറയണ്ട, നായികേനെ, അതിന് വേണ്ടിയിട്ടാ പറയും ഇപ്പൊ ചെയ്യും. യവും പറയേ,
അങ്ങനെ തന്നെ അങ്ങോട്ട്. ഏയ് ആരെ ബെല്ലടിക്കണേ?
അത് പറയും. ആരാ എൻ്റെ വല്ല കാമുകന്മാരോ അല്ലാണ്ട് ആരാ ഇവിടേക്ക് വരാള്?
ഇതാ മനുഷ്യനെ കൂടെ പറയിക്കണം. അങ്ങനെ കൂടെ പോയി.
ചിലക്കാണ്ട് അത് പോയി നോക്ക അവിടെ. ഒരു ഒറ്റ അടി പൊട്ടിയാലും വേണ്ടില്ല വെച്ചിട്ട്.
ആ ഗ്യാസ് ആയിരുന്നല്ലേ?
ஆமாம் மேடம்.
അങ്ങ് അവിടെ അങ്ങ് അവിടെ അവിടെ അവിടെ.
எங்கேம்மா இருக்க? அங்கே வைக்க.
ആ ആ
சரிங்க சரிங்க. இப்படி வச்சிருமா.
ആ ആ അവിടെ ഗ്യാസാ.
ആർക്കും കണക്കാ ഗ്യാസ്?
അല്ല എന്റെ അച്ഛൻക്ക്
ആ എൻ്റെ അച്ഛന് പണ്ടേ ഗ്യാസ് ഉണ്ടല്ലോ, വീട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ല, സൗണ്ട് ഏജ് ആദ്യമായിട്ട്. ആ അത് ആരപ്പാ കൊടുന്നുള്ളത്? അണ്ണനെ?
അല്ല പഴയ കാമുകൻ.
എൻ്റെ ആ മറ്റേ പഴയ ആള്.
അതന്നെ.
ആ
அம்மா கிளம்பிட்டோம்மா கேஷ்.
ആ ആ ക്യാഷൊക്കെ ഞാൻ അടച്ചിട്ടുണ്ട്, ഓൺലൈനായിട്ട് അടച്ചിട്ടുണ്ട്. പൊക്കോ.
இல்லைம்மா, ஒரு வழியாக கொடுத்துட்டீங்களா நான் கிளம்பிடுவேன்.
ഞാൻ ഓൺലൈനായിട്ട് അടച്ചിട്ടുണ്ടോ? ചെല്ല് ചെല്ല് ചെല്ല്.
திரும்ப நான் வர முடியாது, அடுத்த தெருக்கு போகணுமா? அடுத்த தெருக்கு போகணும்.
ഒന്ന് പറഞ്ഞു കൊടുക്കും, ഓൺലൈനായിട്ട് അടച്ചിട്ടുണ്ട്.
അണ്ണാ, ആ ക്യാഷ് എല്ലാം ഓൺലൈനിൽ പേ பண்ணியிருக்கு.
சார் சரிங்க சார்.
ഓക്കെ, പോയിடு. ഓക്കെ.
ഏയ് അണ്ണാ, പോ പോ പോ, ചെല്ലേ.
மேடம். அம்மா, டீ
ആദ്യം
അണ്ണാ അണ്ണാ, ഇങ്ങേ വാ, ഇങ്ങേ വാ, ഇങ്ങേ വാ.
ഏയ്
ഏ ഇങ്ങേരി ഇങ്ങേരി ഇങ്ങേരി.
എന്താണ് അറിയാതെ.
നിലത്തല്ലേ, നിലത്തല്ലേ, ഇവിടെ ഇരി, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
சார்.
ഇതാ അടുത്ത് അടുത്ത്. സിനിമ ഇഷ്ടാ?
சினிமானா எனக்கு ரொம்ப இஷ்டம் சார்.
അതെ, അത് ശരി.
ஆமாம் சார்.
നാട്ടില് സിനിമയൊക്കെ കാണുമോ?
அதிகமாக இஷ்டமாக காணும் சார்.
നാട്ടിലെവിടെയാണ്? തമിഴ്നാട്ടിലെവിടെ?
ஆ, சிதம்பரம்.
ചിദംബരം.
ஆ
എന്നാ സിനിമ പാത്തിട്ട് സിനിമയൊക്കെ കണ്ടിട്ട് പോയാ മതി കേട്ടാ.
ஆ, சரிங்க சார். சினிமானா இந்த படம் ரொம்ப குறைய நாள் கண்டது, ரொம்ப ரொம்ப தேசமாக கண்டது இந்த படத்தை.
അതെ, അത്ര ഇഷ്ടമായി പടല്ലേ?
ரொம்ப. ஆமாம் சார். ஆமாம் சார்.
ആ മതി മതി മതി.
അത് ശരി. എടി, ആ അണ്ണന് കുടിക്കാൻ എന്തെങ്കിലും വെള്ളം കൊടുന്നു കൊടുത്താ. ചെല്ല് ചെല്ല് ചെല്ല്. ഒരാള് വന്ന അസത്ത് ഇരിക്കണ നോക്കുക. പോയി വെള്ളം എടുത്തോണ്ടറി. എന്താ
പോയി പണിയൊക്കെ വേണമെങ്കിൽ എടുത്തോ.
അണ്ണാ, സിനിമയൊക്കെ കണ്ടിട്ട് പോയാ മതി കേട്ടാ.
சரிங்க சார். ரொம்ப சந்தோஷம் சார்.
അല്ലെ ഗ്യാസ് കൊണ്ടു കൊടുക്കണ്ട ഇനി വേറെ സ്ഥലത്ത്.
ரொம்ப சரி சரி சார். ரொம்ப சந்தோஷம் சார்.
അല്ലല്ല, പോലെ പോവാ.
ஆமாம் ஆமாம் சார். மேடம் திட்டுறாங்க.
മാഡത്തിനെ വേറെ മൈൻഡ് ചെയ്യണ വീട്.
மேடத்துக்கு பயமாக இருக்குது சார். நீங்கள் சந்தோஷமாக பேசுகிறீங்க மேடம்.
ആ, എന്നാ സിനിമ കണ്ടിട്ട് പോയാ മതി.
ஆ சரி
അണ്ണാ, പേരെന്താ, പേരെന്താ അണ്ണന്റെ?
சார். என் பேர் பாலு சார்.
പാലസ്. എവിടെ സ്ഥലം നാട്ടിൽ? തമിഴ്നാട്ടിലെവിടെ?
நான் சிதம்பரம் சார்.
ചിദംബരം. ആ, ഈ പടം ഭയങ്കര ഇഷ്ടാന്ന് തോന്നണ്. കുറെ നേരെ കുറെ പ്രാവശ്യം കണ്ടിട്ട് പിന്നെയും പിന്നെയും കാണുന്നു.
இந்த படத்தை ரொம்ப நாளாக பார்த்துட்டு இருக்கேன் சார்.
ഇത് കുറെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ஆமாம் சார்.
അപ്പൊ മടുക്കണില്ലേ ഒരു കുറെ പ്രാവശ്യം കണ്ടാല്?
எனக்கு இப்போ அவ்வளோ இஷ்டமாக இருக்குது சார் இந்த படத்தை பார்க்க. எப்பயுமே இந்த படம் பார்த்துட்டேன்னா இதை விட்டு தேட்டரை விட்டு போகும் மனசு இருக்காது சார்.
ആ, ഓ, അത്രയ്ക്ക് ഇഷ്ടാ പടം.
ஆமாம் சார்.
എന്താ സംഭവം?
சார், நான் ஒன்று சொன்னால் நம்புவீங்களா?
എന്താണ്?
நான் ஒன்று சொன்னால் நீங்கள் நம்புவீங்களா?
ആ, നമ്പാൻ എന്താ കുഴപ്പം പറയും.
என் மகன் தான் சார் அவன். என்னோட புள்ள சார்.
അത് നിങ്ങൾ തമിഴ്നാട്ടിലെല്ലാവരും അങ്ങനെയാണല്ലോ ഹീറോസിനെ സ്വന്തം മകനായിട്ട് കാണുന്നത്.
இல்லை சார், என்னோட சொந்த புள்ள சார் அவன்.
ഇത് ദേവരാജ, ഹീറോ ദേവരാജ
ஆமாம் சார். ஆமாம் சார்.
അയാളോ?
നിങ്ങളുടെ മോനോ?
ஆமாம் சார்.
പോയി.
இப்போ பொய்ன்னு சொன்னால் நான் நீங்கள் நம்பினா நம்பாது போங்க. ஆதார் கார்டில் என் புள்ள பேர் இருக்குது. ரேஷன் புள்ள, என் ரேஷன் கார்டில் என் புள்ள பேர் இருக்குது சார். நீங்கள் ஃபோட்டோவாக இருக்குது சார். அடுத்த ட்ரிப்பு வரும்போது நான் வேணா காட்டுறேன்.
ശരിക്കും ഒരു ലുക്ക് ഉണ്ട് ഇവര് തമ്മിലല്ലേ? ഒരു ഒരു രൂപ മുഖസാദൃശ്യം. അല്ല അണ്ണ, അപ്പൊ ഇത്രയും വലിയ ഹീറോന്റെ പിന്നെ അച്ഛൻ എന്തെങ്കിലും ഗ്യാസും സംഭവമൊക്കെ ആയിട്ട് ഇങ്ങനെ ജോലി ചെയ്ത് നടക്കണ്,
அது பல காரணம் இருக்குது சார்.
അതെന്താ സംഭവം എന്താ?
வீட்டில் பிடிக்கலன்னு சொல்லிட்டு போயிட்டான் சார்.
അപ്പൊ നിങ്ങൾ തമ്മിൽ മിണ്ടില്ല?
போட்டுன்னு விட்டுட்டேன் சார்.
വിളിക്കുക ഒന്നും ചെയ്യില്ല.
விழிக்கல சார்.
എടി, അണ്ണനെ ഒരു ലേശം വെള്ളം കൊടുത്തു കൊടുക്ക്.
பரவாயில்ல சார், பரவாயில்ல சார்.
ജ്യൂസ് എടുത്തിട്ട് വരാം. ജ്യൂസ് എടുക്ക.
வேணாம் வேணாம் சார், வேணாம் வேணாம் வேணாம்.
അല്ല, ഇരുന്നോളൂ, ഞാൻ ജ്യൂസ് എടുത്തിട്ട് വരാം.
பரவாயில்லம்மா பரவாயில்லம்மா, எனக்கு நிறைய ஜோலி இருக்குது. இன்னும் பல பல வீட்டுக்கு போக வேண்டியது இருக்குது. நான் வரேம்மா, எனக்கு ரொம்ப நன்றி.
എന്താ അല്ലേന്നാ ഇതാ പറയണ, ഒരാളെയും വില കുറച്ച് കാണരുത്. അയാൾ ജോലി ചെയ്യാണ്, ആ ജോലി ചെയ്യണ ഒരു വിയർക്കും, അത് മനസ്സിലാക്കണം നമ്മൾ. എല്ലാവരെയും ഒരേപോലെ അങ്ങോട്ട് വില കുറച്ച് കാണലല്ല. ഒരു ഗ്ലാസ് വെള്ളം അതിന് കൊടുക്കായിരുന്നില്ലേ? അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഹീറോന്റെ അച്ഛനാണ് അയാൾ, മനസ്സിലായില്ലേ?
ആ
അപ്പൊ എന്തോ ഒരു അവരുടെ ജീവിതത്തിൽ എന്തോ ട്രാജഡി അയാൾക്ക് സംഭവിച്ചിട്ടുണ്ട്.
സത്യം.
അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മകണ്ടായിട്ട് അയാൾ ഇങ്ങനെ ഈ കൂലിപ്പണി ഈ വയസ്സാം കാലത്ത് നടക്കൂലല്ലോ.
പിന്നെ വെള്ളമണി കൊണ്ടു കൊടുക്കത്തില്ലേ?
ഒരു ഒറ്റ ചവിട്ട തന്നിട്ടുണ്ടായിരുന്നല്ലോ ആശ്രീകരം.